ഹലോ പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങൾക്കിപ്പോൾ റെഗുലറായിട്ട് ക്ലാസ്സുകളൊക്കെ തുടങ്ങിയതുകൊണ്ട് തന്നെ അധികം സ്ഥലങ്ങളിലേക്ക് പോകാനോ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാനോ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സന്തോഷ വാർത്ത അറിഞ്ഞത്. ഇന്നും നാളെയും, അതായത് വെള്ളി ശനിയും ഇവിടെ അവധി ദിവസങ്ങളാണ്. അപ്പോൾ പതിവ് പോലെ പള്ളിയിലൊക്കെ പോയി വന്ന് റൂമിലിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു പ്ലാൻ സെറ്റാക്കിയത്, എങ്ങോട്ടെങ്കിലും നല്ല ഫുഡ് കഴിക്കാൻ പോയാലോ എന്ന്. എല്ലാവർക്കും നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ ഒരേ സ്വരത്തിൽ ബാ പോവാന്ന് പറഞ്ഞ് നമ്മളിറങ്ങി. അവിടെ എത്തിയപ്പോഴേക്കും അസർ ബാങ്ക് കൊടുത്തുകൊണ്ട് തൊട്ടടുത്തുള്ള പള്ളിയിൽ കയറി ഞങ്ങൾ നിസ്കരിച്ചു. ഇവിടുത്തെ പള്ളിയിൽ എന്ന് പറയുമ്പോൾ ആരും ചെരുപ്പ് പുറത്ത് വെക്കൂല, ചെരുപ്പ് എടുത്ത് അകത്തൊരു ഷെൽഫിൽ വെക്കും. എന്നിട്ട് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് അതേമാതിരി പുറത്തിറങ്ങാൻ പതിവ്. അപ്പോൾ നമ്മളങ്ങനെ എല്ലാവരും ഒരുമിച്ച് ജമാഅത്ത് നിസ്കരിച്ചിട്ട് നേരെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി നമ്മൾ മെയിൻ ഡെസ്റ്റിനേഷനിലേക്ക് വിട്ടു. കൂടെയുള്ള ചങ്ങായിമാർ യൂട്യൂബിലും Instagram ഇലും പിന്നെ ഗൂഗിളിലൊക്കെ നോക്കി റിവ്യൂസൊക്കെ നോക്കി അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് ഓല് നമുക്ക് റെക്കമെൻഡ് ചെയ്തൊരു സ്പോട്ടാണത് ഇവിടുത്തെ ഹോട്ടൽ. ഇതിൻ്റെ പേരൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ മുന്നിൽ നടക്കുന്ന രണ്ട് ചെക്കന്മാരാണ് നമുക്ക് സജസ്റ്റ് ചെയ്തത്, ഇവിടുത്തെ ഒരു ഷവർമ്മ ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര ഫേമസ് ആണ്, നല്ല ടേസ്റ്റിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളവിടെ കയറി ഇരുന്നപ്പോഴേക്കും അവർ നമുക്ക് മെനു കാർഡൊക്കെ കൊണ്ടുവന്നു തന്നു. തുർക്കി ഷവർമ്മ, ഉസ്ബക്കി ഡോണർ, സൂര്യ ഷവർമ്മ, സമൂസ, അങ്ങനെ വെറൈറ്റി നാല് ഡിഷസാണ് ഇവിടെ ഇവർ സെർവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളതിൽ ഇന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത് ഉസ്ബക്കി ഡോണറാണ്. നമ്മൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ഓർഡർ ചെയ്തെങ്കിലും ഇത്രയും പേർക്ക് ഉണ്ടാക്കേണ്ടത് കൊണ്ട് തന്നെ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം അവർ സമയമെടുത്തു. കാല് വയറായിട്ട് നിൽക്കുന്ന ഞങ്ങളെല്ലാവരും മുമ്പിലേക്ക് ഫുൾ ഫിൽഡായിട്ട് വരുന്ന ആ ഒരു ഡോണർ കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി. നല്ല പാകത്തിൽ അരിഞ്ഞെടുത്ത ചിക്കനും വെജിറ്റബിൾ സാലഡും പൊടിക്കൊരു മധുരം ഫീൽ ചെയ്യുന്ന മയോണൈസും എല്ലാം കൂടെ നല്ല ക്രിസ്പിയൊക്കെയുള്ള ഉസ്ബക്കി റൊട്ടീൻ്റെ ഉള്ളിൽ നല്ല പാകത്തിൽ ഫുള്ളാക്കി നിറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് കൈയും പിടിച്ച് വിശാലമായിട്ടിരുന്ന് കഴിക്കാനുള്ള സാധനമുണ്ട്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ബിസ്മിയൊക്കെ ചൊല്ലി ഉസ്ബക്കി ഡോണർ നല്ലോണം ആസ്വദിച്ച് തന്നെ കഴിച്ച് അവിടുത്തെ ബില്ലൊക്കെ സെറ്റിൽ ചെയ്ത് അൽഹംദുലില്ലാ പുറത്തിറങ്ങി. അടുത്തതായിട്ട് ഞങ്ങൾ പോകുന്നത് ഇവിടുത്തെ ഒരു പാർക്കിലേക്കാണ്. വലിയ രണ്ട് മിനാരങ്ങളുടെ നടുവിലായിട്ട് ഒരു കുബ്ബൻ്റെ മോഡലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി രണ്ട് നില പള്ളിയാണ് ഈ വലതുവശത്ത് കാണുന്നത്. അങ്ങനത്തെ അനവധി കാഴ്ചകളൊക്കെ കണ്ട് വിശാലമായിട്ട് നീണ്ടു നിവർന്ന് കിടക്കുന്ന എട്ട് വരി പാതയിലൂടെ ഞങ്ങളങ്ങനെ വാനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അടുത്തതായിട്ട് നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് വാന് നേരെ പോവാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഡ്രൈവറോട് ഇവിടെ സൈഡാക്കാൻ പറഞ്ഞു. നമ്മൾ നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇവിടുത്തെ ഷെയ്ഖുൽ അസ്ഹറിൻ്റെ, അതായത് അസ്ഹർ യൂണിവേഴ്സിറ്റിയിലെ ഷെയ്ഖുമാരുടെ ഔദ്യോഗിക വസതിയാണ് ഈ കാണുന്നത്. ഞങ്ങൾ കുറച്ച് നടന്ന് നീങ്ങിയപ്പോൾ തന്നെ ഒരു മേൽപ്പാലത്തി. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണത്. വിശാലമായിട്ടുള്ള പത്ത് വരി റോഡുകളും അതിൻ്റെ അപ്പുറത്ത് ഈജിപ്ഷ്യൻ രീതിയിലുള്ള ഖബറുകളും അതിൻ്റെ തൊട്ടുപുറകിലായിട്ട് ഒരുപാട് ആളുകളുടെ ഫ്ലാറ്റുകളും ഒക്കെയാണ് കാണുന്നത്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുട്പാത്തിലൂടെ ഇങ്ങനെ പാർക്ക് ലക്ഷ്യമാക്കിയിട്ട് നടന്നു. നേരെ അസർ പാർക്കിലെത്തി. ഗേറ്റിന് മുമ്പിലായിക്കൊണ്ട് തന്നെ ഒരാൾ പൂവും പിടിച്ച് നിൽക്കുന്നുണ്ട്. എല്ലാവരും കൊടുക്കുന്ന കൂട്ടത്തിൽ അയാൾ എനിക്കും തന്നു പൂ. ഞാൻ നല്ല സന്തോഷത്തിൽ വാങ്ങി. പിന്നീടാണ് മനസ്സിലായത് അതിനൊരു പത്ത് രൂപ ഉണ്ടെന്നുള്ളത്. അങ്ങനെ നേരെ ഗേറ്റൊക്കെ കടന്ന് അസറിൻ്റെ എൻട്രൻസ് പോയിൻറ്റിലെത്തി, അതായത് ടിക്കറ്റ് കൗണ്ടറിൻ്റെ മെയിൻ ഏരിയയിൽ. ഇവർ നമ്മളെ സുഹൃത്തുക്കളാണ്. അവർ വേറെ ഏതോ രാജ്യക്കാരോട് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, പരിചയപ്പെടുകയാണ്. അപ്പോഴാണ് ഞാൻ അവരുടെ മുമ്പിലേക്ക് എത്തുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറി. ഒരുപാട് ആളുകളിന്ന് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് വെള്ളിയാഴ്ച അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ തദ്ദേശീയരും അതുപോലെ തന്നെ ടൂറിസ്റ്റുകളും ഒരുപാട് പേര് പാർക്ക് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഏകദേശം എഴുപതോളം ഏക്കറിൽ വിശാലമായിട്ട് പരന്നെടുക്കുന്ന ഈ ഒരു പാർക്കിൻ്റെ ഉള്ളിൽ ഹിൽ ടോപ്പ് വ്യൂ പോയിൻ്റ്, അതുപോലെ തന്നെ മലഞ്ചെരിവുകൾ, museum, canal, photo spot, food court, കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നല്ല മരങ്ങളും കുറ്റിച്ചെടികളും പുല്ലുകളൊക്കെ വിരിച്ച് വെച്ച് പിടിപ്പിച്ച് നല്ല അടിപൊളി കാഴ്ചയാണ് നമുക്ക് എവിടെ നോക്കിയാലും ഇവിടെ കാണാൻ പറ്റുന്നത്. നല്ല ഗ്രാനൈറ്റും മാർബിളൊക്കെ വിരിച്ച് മനോഹരമാക്കിയിട്ടുള്ള ഈ ഒരു നടവഴിയിലൂടെ ഞങ്ങളങ്ങനെ മുന്നോട്ട് നടന്ന് ഹിൽ ടോപ്പിലേക്കാണ് ആദ്യം പോകുന്നത്. അവിടെ ഒരു അടിപൊളി കാഴ്ചയുണ്ട്. അപ്പം നമുക്ക് ആദ്യം അത് കാണാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെ വ്യൂ പോയിൻറ്റിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ ഓൾഡ് കെയ്റോയുടെ അടിപൊളി ത്രീ സിക്സ്റ്റി ഡിഗ്രി കാഴ്ചകൾ കാണാൻ പറ്റും. നമ്മൾ കഴിഞ്ഞ ദിവസം പോയിരുന്ന ഓൾഡ് കെയ്റോയിലെ ദർറാസ എന്ന് പറയുന്ന സിറ്റിയുടെ ആകാശ കാഴ്ചയാണിത്. ഒരുപാട് റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റുകളും ഓഫീസുകളും മർക്കസുകളും പള്ളികളും കച്ചവട സ്ഥാപനങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരുപാട് വ്യക്തികൾ ദീൻ പഠിക്കാൻ വേണ്ടിയിട്ടും കച്ചവടം നടത്താൻ വേണ്ടിയിട്ടും വരുന്ന വളരെ തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സിറ്റിയാണിത്. അതിൻ്റെ പിറകിലായിട്ട് കാണുന്ന വലിയ ബിൽഡിങ്ങുള്ള സ്ഥലമാണ് ന്യൂ കൈറോ. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ സ്ഥലത്തിന് ഇതിൻ്റെ സൗന്ദര്യത്തിനേക്കാളൊക്കെ എത്രയോ ഉപരി ഒരുപാട് നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയാനുണ്ട്. പ്രത്യേകിച്ച് ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിൻ്റെ കാലത്തെ ചരിത്ര സംഭവങ്ങളാണ്.
ഈ നഗരത്തെ ഇന്ന് കാണുന്ന വിധത്തിലേക്ക് ആക്കി മാറ്റുന്നതിൽ അദ്ദേഹം ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന സുൽത്താൻ മുഹമ്മദ് അലി പാഷയുടെ പേരിലുണ്ടാക്കിയിട്ടുള്ള തുർക്കിഷ് മോഡൽ പള്ളി ഇന്ന് നിലനിൽക്കുന്നത് സലാഹുദ്ദീൻ അയ്യൂബിയുടെ കോട്ടക്കകത്താണ്. ഏകദേശം ആയിരം വർഷം പിന്നിട്ടിട്ടും ആ കോട്ടയും അതിൻ്റെ പരിസരവും ഇന്നും അതേ പ്രൗഢിയിൽ വിസ്മരിക്കപ്പെടാനാകാത്ത വിധം ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു കാലത്ത് ഈ കാണുന്ന മിസ്റും ഇന്നത്തെ മക്കയും മദീനയും അടങ്ങുന്ന ഹിജാസ് അടക്കം എല്ലാം ഏകദേശം ഇരുന്നൂറ്റി അറുപതോളം വർഷം ഷിയാക്കളുടെ അധീനതയിലായിരുന്നു. അവിടുന്ന് മുസ്ലിങ്ങളുടെ കയ്യിലേക്ക് ഈ നഗരത്തെ തിരിച്ചു കൊണ്ടുവന്ന മഹാനാണ് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങി നമ്മൾ തൊട്ടടുത്ത താഴ്വരയിലേക്ക് പോയി. ആളുകളെല്ലാവരും അവരുടെ കുടുംബത്തോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പമൊക്കെ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് സന്തോഷ നിമിഷങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു നല്ല കാഴ്ച തന്നെ നമുക്കവിടെ കാണാൻ പറ്റും. ഈ പൂന്തോട്ടത്തിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് നിൽക്കുന്ന ഇവിടെ ഒരു വിൻറ്റേജ് മോഡൽ ഹോട്ടൽ കാണാൻ പറ്റും. ഇവിടെ ഈജിപ്ഷ്യൻ കഹ്വയും മറ്റു എല്ലാതരം ഭക്ഷണവും കിട്ടുന്നുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ അവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ പാർക്കിൽ കാഴ്ചകൾ ആസ്വദിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ഏകദേശം എല്ലാ സ്ഥലങ്ങളും ചുറ്റി നടന്ന് ഇതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ക്യാമറയിൽ പകർത്തി മെല്ലെ മെല്ലെ ഞങ്ങളും തിരിച്ചിറങ്ങുകയാണ്. ഇപ്പോൾ ഇവിടെ സമയം ഏഴ് മണിയായിട്ടുണ്ട്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ആളുകളുടെ തിരക്കും നല്ലോണം കൂടി വരുന്നുണ്ട്. ഞങ്ങൾക്കിനി റൂമിലേക്കുള്ള വാന് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് കൂടെയാണ് തിരിച്ചിറങ്ങിയിട്ടുള്ളത്. അങ്ങനെ നേരെ ദറാസ സിറ്റിയിലെത്തി. അവിടുന്ന് വാനെടുത്ത് നേരെ റൂമിലേക്ക് പോയി. അപ്പോൾ ഇനി മറ്റൊരു വ്ളോഗിലൂടെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.